ഫസ്റ്റ് ഞാനൊരു ഉണ്ണിയപ്പത്തുമേണ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഞാനിങ്ങനെ വീട്ടിലിരുന്ന് ഉണ്ണിയപ്പം ചുടുമ്പോൾ അടുത്ത ടീച്ചർമാരൊക്കെ വന്ന് കഴിക്കുമ്പോൾ നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെ ഉണ്ണിയപ്പം ചെയ്തും കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഞാൻ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഒരുപാട് ഐറ്റംസ് ചെയ്തിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, കുഞ്ഞു സ്റ്റോറിയുമായി മനുവാണ്. ഇന്ന് നമ്മളുള്ളത് മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. 10 വർഷമായി baking രംഗത്ത് പ്രവർത്തിക്കുന്ന ഹസീന എന്ന സംരംഭകയെ കാണാൻ. ബേക്കറികളിലേക്ക് ഹോം മെയ്ഡ് കേക്കുകൾ, സ്നാക്സുകൾ എന്നിവ ഹോൾസെയിലായും ഫംഗ്ഷനുകൾക്കുള്ള പാർട്ടി ഓർഡറുകളും ചെയ്യുന്ന ഹസീനയുടെ വിശേഷങ്ങളുമായി കുഞ്ഞു സ്റ്റോറി സംരംഭം. ഹസീന ഒരു സാധാരണ വീട്ടമ്മയാണ്. കുടുംബത്തെ സഹായിക്കാൻ വേണ്ടി മാത്രമാണ് തൻ്റെ കഴിവുകളെ ഒരു സംരംഭമാക്കി മാറ്റി 10 വർഷത്തിൽ മേലെയായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്കും ഈ കഴിവുകളുണ്ടെങ്കിൽ ഇനിയും താമസിച്ചിട്ടില്ല ഒരു സംരംഭകയാവാൻ. അതെത്ര ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ച് സൗജന്യമായി പ്രൊമോട്ട് ചെയ്യാൻ നിങ്ങളുടെ സ്വന്തം കുഞ്ഞു സ്റ്റോറി എന്ന ഈ ചാനലുണ്ട്.
ബ്രെഡ് ഫുഡ് 2 പാക്ക് ബ്രെഡിലോട്ട് 500 ഗ്രാം ഷുഗറ്, പിന്നെ ഒരു 500 ഗ്രാം ഡാൽഡ, ഒരു 50 ഗ്രാം RKG.
ധൈര്യമായി മുന്നോട്ടിറങ്ങുക.
അത് നല്ല ഒരു പേക്ക് ബ്രെഡിക്ക് 9 മുട്ട വെച്ച്, അങ്ങനെ 2 പേക്ക് ബ്രെഡിക്ക് 18 മുട്ട വെച്ച് പഞ്ചസാരയും ഡാൽഡയും മുട്ടയും നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റ് നല്ല പോലെ ബീറ്റ് ചെയ്ത് പൊങ്ങി വന്ന ശേഷം ഇതിലോട്ട് ബ്രെഡ് അങ്ങോട്ട് പൊടിച്ചങ്ങാണ്ട് ക്രംസാക്കി എടുക്കുക. എന്നിട്ട് പിന്നെ ഇതൊരു ട്രേയിലിങ്ങനെ നമ്മൾ എന്താണ് കേക്കിൻ്റെ ബാറ്റർ പോലെ ട്രേയിലൊക്കെ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് 25 മിനിറ്റ് ഇത് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കും. എന്നിട്ട് തണുത്ത ശേഷം ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കണതാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ഡെക്കറേഷന് വൈറ്റ് എള്ളാണ് കൊടുക്കുന്നത്. ഡോണറ്റിൻ്റെ മെഷർമെൻ്റ് എന്ന് വെച്ചാൽ 1/2 കിലോ മൈദയിലോട്ട് 10 ഗ്രാം ഈസ്റ്റ്, പിന്നെ 100 ഗ്രാം ഷുഗർ. അത് നല്ലപോലെ അത് കുറച്ച് വാട്ടർ ഒഴിച്ച് നല്ലപോലെ കുഴച്ചിട്ട് ഒരു റെസ്റ്റ് ചെയ്യാൻ വെക്കണം ഒരു അരമണിക്കൂർ. ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു മെഷർമെൻറ്റിൽ എടുത്തിട്ട് ഓരോ ബോളും ആക്കി അത് ഡോണറ്റിൻ്റെ ബോൾ പിടിച്ചിരിക്കുകയാണ്. ഇനി ഇതിപ്പോൾ നമ്മൾ പരത്തിയാണ്ട് കാണിക്കാം. അത് പരത്തിയെടുക്കണം. പരത്തിയെടുത്തിട്ട് ഒരു അരമണിക്കൂർ വീണ്ടും റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് ഒത്തിരി പൊങ്ങി വന്ന ശേഷം അത് എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ആയ ശേഷം പിന്നെ അതിലോട്ട് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഷുഗർ ബോളൊക്കെ ഡെക്കറേറ്റ് ചെയ്താൽ അല്ലാതെ ഫ്രഷ് ചെയ്തുങ്ങാണ്ട് ഇത് പരത്താൻ പാടില്ല. അത് ഡോണറ്റ് ആയതുകൊണ്ട് പൊങ്ങണ സാധനം അങ്ങനെ തന്നെ താവാനും സാധ്യതയുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ നോസിൽ വെച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ
ഓർഡറുകൾക്കും ബേക്കിങ്ങിനെ കുറിച്ചുള്ള ക്ലാസ്സുകൾക്കും ഹസീനയെ വിളിക്കാവുന്നതാണ്. ഹസീനയുടെ ബിസിനസ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.
പേര് ഹസീന ജാസ്മിൻ. ഞാനൊരു വീട്ടമ്മയാണ്. ഞാനിങ്ങനെ വീട്ടിലിരുന്ന് ഇങ്ങനെ ഓരോരോ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഓരോരുത്തർ വന്ന് നല്ല അഭിപ്രായം പറഞ്ഞ്, അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ ശേഷം അത് ഓൺലൈനിലായിട്ടും ലൈനിലായിട്ടൊക്കെ ഞാൻ കടയിലൊക്കെ സപ്ലൈ കൊടുത്തി. അങ്ങനെ ഇപ്പോൾ ഞാൻ 10 വർഷമായിട്ട് bakery ഫീൽഡാണ്. എനിക്ക് bakery ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ അറിയും. പപ്സ് ഐറ്റംസും ഡോണറ്റും ഇതെല്ലാം bakery യൊക്കെ ചെയ്യും ഞാൻ. എനിക്കൊരു സ്ഥിര വരുമാനമായിട്ട് ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാ വീട്ടമ്മമാരും ഇത് ട്രൈ ചെയ്യണം. അതിനായിട്ടിപ്പോൾ ഡോണറ്റ്, സ്വീറ്റ് റോള്, പിന്നെ ബ്രെഡ് പുഡിങ്, പ്ലം കേക്ക്, പിന്നെ കുക്കീസ് ഐറ്റംസൊക്കെ നമ്മൾ ഉണ്ണിയപ്പം അതൊക്കെ നമ്മൾ ഓൺലൈനിൽ ചെയ്ത് കൊടുക്കണതാണ്.
വാട്സപ്പിൽ കോൺടാക്റ്റ്.
വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ അത് എത്തിച്ചു കൊടുക്കും. അത് 4 ദിവസത്തിനുള്ളിൽ സാധനങ്ങളെ എത്തുന്ന കണ്ടീഷനിലെ സാധനങ്ങളെ കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് ഡാമേജ് ആകും അല്ലെങ്കിൽ. ഇത് സ്ഥലം മുതുകാട്, മലപ്പുറം ജില്ല, നിലമ്പൂർ മുതുകാട്, രാമൻകുത്ത് പോസ്റ്റ്.
ഇവിടുന്ന് 4 ദിവസത്തിനുള്ളിൽ എത്താവുന്നിടത്തെല്ലാം.
എത്തുന്ന സ്ഥലത്തൊക്കെ ഇത് ഡെലിവറി ചെയ്യാൻ കഴിയും. ആവശ്യക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ അച്ചാറും ഇതുവരെ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ അച്ചാറുണ്ട്?
മീറ്റുണ്ട്, ഫിഷുണ്ട്, പിന്നെ വെജിറ്റബിളുണ്ട്, മാംഗോ ഉണ്ട്, ലെമൺ ഉണ്ട്.
സ്വീറ്റ്ന ഉണ്ടാക്കുന്ന വിധം: 1 കിലോ മൈദയിലോട്ട് 100 ഗ്രാം പഞ്ചസാര, 400 ഗ്രാം ഡാൽഡ, അത് പപ്സിൻ്റെ ഡാൽഡയാണ് എടുക്കുക. പിന്നെ അതിലോട്ട് 10 ഗ്രാം സാൾട്ട് അതിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്തെങ്ങാണ്ട് നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ലപോലെ കുഴച്ചിട്ട് ഒരു 20 മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിൻ്റെ മുകളിൽ നനഞ്ഞൊരു കോട്ടൺ തുണി ഇട്ട് വെച്ച ഒന്നുകൂടി നന്നായിരുന്നു. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് വീണ്ടും ഒന്ന് പരത്തിയെടുക്കണം. പരത്തിയിട്ട് അത് സ്ക്വയറിൽ പരത്തണം. എന്നിട്ട് അത് മൂന്നാക്കി 3 വട്ടം ഫോൾഡ് ചെയ്ത് മടക്കി വെക്കണം. വീണ്ടും ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും ഒരു പ്രാവശ്യം കൂടി പരക്കണം. അപ്പോഴും പരത്തുമ്പോൾ 3 പ്രാവശ്യം ഫോൾഡ് ചെയ്ത് മടക്കി വെക്കണം. പിന്നെ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും അത് പരത്തിയിട്ട് നമ്മൾ അതിനകത്ത് നാളികേരം ചെരുവിയത്, പഞ്ചസാര, ടൂട്ടി ഫ്രൂട്ടി, കാഷ്യൂ, പിന്നെ ഏലക്കാപ്പൊടി എല്ലാം ഇട്ട് നല്ല പോലെ പരത്തി കൊടുത്തിട്ട് അത് റൗണ്ട് ചെയ്ത് മടക്കി വെക്കുക. എന്നിട്ട് ഒരു കത്തി കൊണ്ട് പീസ് പീസാക്കി അത് കട്ട് ചെയ്ത് പരത്തിയെടുക്കുക. എന്നിട്ടത് 20 മിനിറ്റ് അത് ബേക്ക് ചെയ്തെടുക്കണം. ഓവണിൻ്റെ ടെമ്പറേച്ചർ 180 ഡിഗ്രിയിൽ അത് 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ സാധനം സൂപ്പറായിരിക്കും.
പഫ്സ് ഐറ്റംസ് തന്നെ 5 എണ്ണം ഉണ്ട്. വെജിറ്റബിൾ, ചിക്കന്, എഗ്ഗ്, ബനാന, കൊള്ളി. പിന്നെ ഇതിൻ്റെ കാരി എന്ന് പറയുന്ന സാധനമുണ്ട്, ബാംഗ്ലൂർ ടൈപ്പ് സാധനം, നല്ല ടേസ്റ്റാണ്. കനം കുറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതും ഇതേ ബാറ്റർ തന്നെയാണ്. അതൊന്ന് അപ്പം നമുക്ക് വേണമെങ്കിൽ അതുകൊണ്ട് അത് ചെയ്യാം.
ഹസീനയ്ക്കും കുടുംബത്തിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ജയ് ഹിന്ദ്.